ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടി നല്ല പനങ്കുല പോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പുമായിട്ടാണ്. ഒട്ടുമിക്ക പേരിലും ഇന്ന് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് മുടി പൊഴിച്ചിൽ. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, അതേപോലെ മുടി പൊട്ടിപ്പോകുന്നു, തലയോട്ടി തെളിഞ്ഞു വരുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഉത്തമ പരിഹാരമാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വെറും ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി, നമ്മുടെ മുടി ഇനി കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല പനങ്കുല പോലെ തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ മുടി വളരുന്നില്ല എന്നോർത്ത് നിങ്ങളിനി വിഷമിച്ചിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു കാര്യം മാത്രം ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങളുടെ മുടി നല്ല പനങ്കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം, വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പം നമ്മുടെ മുടി പനങ്കുല പോലെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. രണ്ട് സ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കുക. നമ്മൾ രാത്രിയിലാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അതിനുശേഷം രാവിലെ കുളിക്കുന്നതിന് മുമ്പ് ഈ ഉലുവ കുതിർത്ത വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ തല കഴുകുക. ഈ വെള്ളം മാത്രം മതി, മുടി നല്ല പനം കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റും. ഉലുവ നല്ലതുപോലെ ഞെരടിയതിന് ശേഷം ആ വെള്ളം മാത്രം യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് പായ്ക്ക് പോലെ യൂസ് ചെയ്യണമെങ്കിൽ ഈ ഉലുവ അരച്ചെടുത്ത് പായ്ക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല റിസൾട്ട് തന്നെയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. ഉലുവ കുതിർത്തിയ വെള്ളം ഉപയോഗിച്ച് തല കഴുകി മുടി വളർത്തിയതെന്ന് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും, ഞാനാണ് ഗ്യാരണ്ടി. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ നിങ്ങൾ ഇത് ഉലുവ കുതിർത്തിയ വെള്ളം ഉപയോഗിച്ച് തല കഴുകുന്നതിന് മുമ്പായിട്ട് ഓയിൽ മസാജിങ് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കണേ. അതെപ്പോഴും പറയുന്നത് കൊണ്ടാണ് പറയാൻ വിട്ടുപോയത്. മുടിയൊക്കെ നല്ലതുപോലെ കോതി കെട്ടൊക്കെ മാറ്റി പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുക. അതിനുശേഷം ഓയിൽ പുരട്ടി മസാജ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റ് അതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഉലുവയുടെ വെള്ളം ഉപയോഗിച്ചിട്ട് തല കഴുകി കൊടുക്കുക. അത് കഴിഞ്ഞ് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് തല കഴുകാവുന്നതാണ്. ഇത് മാത്രം ചെയ്താൽ മതി, നിങ്ങളുടെ മുടി നല്ല പനങ്കുല പോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.